മണിപ്പൂരിൽ ക്രിസ്ത്യൻ ദേവാലയങ്ങൾക്ക് നേരെ നിരവധി ആക്രമണങ്ങൾ ഉണ്ടായത് നമ്മൾ ഇതിനു മുമ്പ് പരാമർശിച്ചിട്ടുള്ളതാണ്. മഹാരാഷ്ട്ര, ആസാം തുടങ്ങിയ മേഖലയിലും കർണാടകത്തിലുമെല്ലാം സമാനമായ രീതിയിലുള്ള അക്രമങ്ങളാണ് അരങ്ങേറുന്നത്. മഹാരാഷ്ട്രയിലെ സാംഗ്ലിയിലെ BJP MLA Govind Padalkar Christian വൈദികർക്ക് നേരെ പരസ്യമായ കൊലവിളി നടത്തുകയുണ്ടായി. ഒരു പുരോഹിതനെ കയ്യേറ്റം ചെയ്താൽ 3 ലക്ഷം രൂപയും കാലോ കയ്യോ തല്ലി ഒടിച്ചാൽ 5 ലക്ഷം രൂപയും കൊലപ്പെടുത്തിയാൽ 11 ലക്ഷം രൂപയും ഇനാം നൽകുമെന്ന് MLA പരസ്യമായിട്ട് പ്രഖ്യാപനം നടത്തിയ കാര്യം നമ്മളെല്ലാം കണ്ടു. ആസാമിൽ ക്രിസ്ത്യാനിയിൽ അത് വിവിധ വിഭാഗം സഭാ നേതൃത്വത്തിലുള്ള ഒരുപാട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, അതുപോലെ തന്നെ അവരുടെ ആരാധനാലയങ്ങൾ പൊളിച്ചു മാറ്റണം എന്ന ആവശ്യവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് സംഘപരിവാർ രംഗത്തെത്തിയിട്ടുള്ളത്. ഇങ്ങനെയുള്ള ഒരു ദേശീയ പശ്ചാത്തലത്തിലാണ് കേരളത്തിൽ അരമനകൾ തോറും കയറിയിറങ്ങി വോട്ട് ലക്ഷ്യം വെച്ചുകൊണ്ട് ഇവിടെ RSS വിഭാഗം, BJP, Sangh Parivar വിഭാഗങ്ങൾ ക്രിസ്തീയ വോട്ട് നേടുന്നതിന് വേണ്ടിയുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത്തരത്തിലുള്ള നീക്കങ്ങൾക്കെതിരെ മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കുന്ന എല്ലാവരും ഈ മതവേട്ടക്കെതിരായി മതസ്പർദ്ധ, വർഗീയ ധ്രുവീകരണം നടത്തുന്നതിന് വേണ്ടിയുള്ള നിലപാടുകൾക്കെതിരായി ശക്തിയായിട്ട് മുന്നോട്ടേക്ക് വരണം എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇടതുപക്ഷത്തിന്റെ ഏറ്റവും ശക്തിയായ സ്വാധീനവും സാന്നിധ്യവും ഉള്ളതുകൊണ്ടാണ് സംഘപരിവാർ വിഭാഗങ്ങൾക്ക് കേരളത്തിൽ അവരുടെ ഉള്ളിലിരിപ്പുള്ള ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ച രാഷ്ട്രീയ ലക്ഷ്യം നേടാൻ സാധിക്കാതിരിക്കുന്നത്. ഈ സന്ദർഭത്തിൽ രാജ്യത്തെമ്പാടുമുള്ള മതനിരപേക്ഷ ഉള്ളടക്കമുള്ളവരും ഭരണഘടനക്കെതിരായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന ഇത്തരം കടന്നാക്രമങ്ങളെ പ്രതിരോധിക്കുന്നവരും ഈ കന്യാസ്ത്രീകൾ ഉൾപ്പെടെയുള്ളവരെ ജയിലിലടച്ച് രാജ്യദ്രോഹ കുറ്റം ചുമത്തിയിട്ടുള്ള സമീപനത്തിനെതിരായി ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ടേക്ക് വരണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഇടതുപക്ഷ MP-മാരിതിനിടയിൽ ആഭ്യന്തരമന്ത്രിയെ തന്നെ സന്ദർശിച്ച് ഇപ്പോഴും ജയിലിൽ കഴിയുന്ന ആളുകളുടെ ജാമ്യാപേക്ഷ ജാമ്യം നൽകുന്നതിൽ നിന്ന് എതിർപ്പ് നടത്തില്ല എന്നവർ പ്രഖ്യാപനം നടത്തിയിട്ടുണ്ടെങ്കിലും ബജ്രംഗ് ദൾ പരസ്യമായിട്ട് തന്നെ പറയുകയുണ്ടായി, ജാമ്യാപേക്ഷയെ എതിർത്ത നിലപാട് സ്വീകരിക്കുമെന്നും മാത്രമല്ല പരസ്യമായി ജാമ്യം നൽകരുത് എന്ന് പറഞ്ഞുകൊണ്ട് പ്രകടനം സംഘടിപ്പിക്കുന്ന സവിശേഷമായ നിലയാണ് chattisgarh ഇൽ നമ്മൾ കണ്ടിട്ടുള്ളത്. അതിൻ്റെ അർത്ഥം ഞങ്ങൾ ഞങ്ങളുടെ പ്രഖ്യാപിത നിലപാടിൽ നിന്ന് പിന്നോട്ടേക്ക് പോകുന്നില്ല, പുറകോട്ട് പോകാൻ ഒരുക്കമല്ല എന്ന പരസ്യ പ്രഖ്യാപനം തന്നെയാണ് അത് സൂചിപ്പിക്കുന്നത്.